നമസ്കാരം, നൂറ് വാർത്തകൾ വേഗത്തിൽ നോക്കാം. സൂപ്പർ ഫാസ്റ്റ് ഹൺഡ്രഡിലേക്ക് സ്വാഗതം. ഡോണൾഡ് ട്രംപ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ ചൊല്ലി വിവാദ കൊടുങ്കാറ്റ്. രാജ്യത്തെ ഇരുട്ടിൽ നിർത്തി ട്രംപിന് നരേന്ദ്രമോദി വഴങ്ങിയെന്ന് കോൺഗ്രസ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ട്രംപല്ലെന്ന് മോദിയെ ഓർമ്മിപ്പിച്ച് സി പി ഐ എം. കരാർ കാർഷിക ക്ഷീരമേഖലകളെ സംരക്ഷിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാർ. എം എം നരവനെയുടെ പുസ്തകത്തെ ചൊല്ലി ഇന്നും ലോക്സഭയിൽ നാടകീയ രംഗങ്ങൾ. ലേഖനം വായിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ നീക്കം തടഞ്ഞ സ്പീക്കർ. എതിർത്ത് കേന്ദ്രമന്ത്രിമാരും. ഇന്ത്യ ചൈന സംഘർഷത്തെക്കുറിച്ച് സംസാരിച്ചാൽ എന്ത് കുഴപ്പമെന്ന് രാഹുൽ. പേപ്പർ കീറിയെറിഞ്ഞ് പ്രതിഷേധിച്ച് ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസും അടക്കം എട്ട് പ്രതിപക്ഷ എംപിമാർക്ക് suspension. R R T S മാതൃകയിൽ അതിവേഗ റെയിൽ പദ്ധതിക്ക് അംഗീകാരം നൽകിയ ഉത്തരവ് നടപ്പാക്കുക നാല് ഘട്ടങ്ങളായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇരുപത് ശതമാനം വീതം വിഹിതം നൽകും. അറുപത് ശതമാനം തുക കണ്ടെത്തുക അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന്. ഇറക്കിയത് പ്രിൻസിപ്പൽ ഉത്തരവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംഘർഷഭരിതമായി സഭാതലം. സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കടന്ന അൻവർ സാദത്തും മാത്യു കുഴൽനാടനും. പ്രതിപക്ഷ ബാനർ പിടിച്ചെടുത്ത് വാച്ച് ആൻഡ് വാർഡ്. ചോദ്യോത്തരവേളയിൽ അടക്കം സഭ തടസ്സപ്പെട്ടത് രണ്ട് തവണ. താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമായതിന്റെ ആശ്വാസത്തിൽ നാട്ടുകാർ. കിഫ്ബി വഴി മുപ്പത്തിമൂന്ന് കോടി രൂപ ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അറുപത് വർഷമായുള്ള പാലം എന്ന ആവശ്യം സംസ്ഥാന സർക്കാരിന്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയിലൂടെയാണ് യാഥാർത്ഥ്യമായത്. സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. പവൻ ആയിരത്തി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ കുറഞ്ഞ് പതിമൂവായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയായി. ഇന്നലെ മാത്രം രണ്ട് തവണയാണ് സ്വർണത്തിന് വില കുറഞ്ഞത്. കോഴിക്കോട് താമരശ്ശേരിയിൽ മുപ്പത്തിയേഴ് ദശാംശം നാല് പൂജ്യം ആറ് ഗ്രാം എം ഡി എം എയും പണവുമായി യുവാവ് പിടിയിൽ. കളരാന്തിരി സ്വദേശി സിദ്ദിഖിനെയാണ് താമരശ്ശേരി എക്സൈസ് സംഘം മാനിപ്പുരത്ത് വെച്ച് പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Kerala Institute of Cooperative Management സംഘടിപ്പിക്കുന്ന അവനീർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെസ്റ്റിന്റെ ഭാഗമായാണ് ടൂർണമെന്റ് നടത്തിയത്. തിരുവനന്തപുരം കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്ന മത്സരങ്ങൾ Kerala Mobile Intervention Unit Excise Inspector Nandukrishnan J S ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നഗരസഭാ പ്രതിനിധികൾക്ക് പരിശീലനം നൽകി. നാഷണൽ health മിഷൻ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചായിരുന്നു പരിശീലനം. സമയബന്ധിതമായി പ്രോജക്ടുകൾ പൂർത്തീകരിക്കണമെന്ന് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. Palakkad Nagalassery government I T I കോളേജിലേക്ക് വഴിയൊരുക്കുന്നതിന് ഭൂമി സൗജന്യമായി നൽകി കൊടലിൽ ബാലകൃഷ്ണൻ. വർഷങ്ങളോളം പ്രവാസി ജീവിതം നയിച്ച ബാലകൃഷ്ണൻ ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് സെന്റ് ഭൂമിയാണ് പഞ്ചായത്തിന് വിട്ടു നൽകിയത്. വഴിക്ക് ആവശ്യമായ ഭൂമി ലഭ്യമായതോടെ തൃത്താല മണ്ഡലത്തിലെ നാലര പതിറ്റാണ്ടുകളുടെ ആവശ്യമായ government I T I college കെട്ടിടം എന്ന സ്വപ്നം നിറവേറുകയാണ്.
മേപ്പയ്യൂർ കുരുടിമുക്കിൽ ബസ് ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ പ്രധാന പ്രതി പിടിയിൽ. കാരയാട് മരുതിയാട്ട് മീത്തൽ വിഷ്ണുവിനെയാണ് മേപ്പയ്യൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകുന്നേരം കുരുടിമുക്കിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ലഹരിമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്താകെ മുപ്പത് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വിവിധ വ്യക്തികളിൽ നിന്നായി പതിനേഴ് കിലോഗ്രാം കഞ്ചാവും എം ഡി എം എ അടക്കമുള്ള ലഹരി വസ്തുക്കളും പിടികൂടി. ഡി ഹണ്ടിന്റെ ഭാഗമായി ആയിരത്തി മുന്നൂറ്റി പതിനാല് പേരെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. രാമനാട്ടുകര മെഡിക്കൽ കോളേജ് റൂട്ടിൽ ഓടുന്ന ബസ്സുകൾ ടോൾ പ്ലാസയിൽ ജീവനക്കാർ തടഞ്ഞതായി പരാതി. ടോൾ നൽകാതെ ബസ് കടത്തിവിടില്ല എന്ന ജീവനക്കാർ നിലപാടെടുത്തതോടെ യാത്രക്കാർ പാതി വഴിയിലായി. പ്രതിമാസം ഒരു ബസ് പതിനായിരം രൂപ ടോൾ നൽകണമെന്നതായിരുന്നു ടോൾ അധികൃതരുടെ ആവശ്യമെന്ന് ബസ് ജീവനക്കാർ. കേന്ദ്ര സംസ്ഥാന ബജറ്റ് താരതമ്യം F S E T O Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടമൈതാനം പരിസരത്ത് നടന്നു. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന secretary advocate C P Pramod ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ സംസ്ഥാന secretary M K Noushad Ali പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കേന്ദ്ര ബജറ്റിനെതിരെ ഞങ്ങളും ഇന്ത്യയിലാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ തൃശൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പാട്ടുരയ്ക്കൽ സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ഷിജു ഖാൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് സെന്തിൽകുമാർ അധ്യക്ഷത വഹിച്ചു. N G Sandeep, Vishnudutt K B, Vivek K B, Vaishna Vineesh, Sani Simon എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ബജറ്റിനെതിരെ Alappuzha north south block Congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാണിച്ച കടുത്ത അവഗണനയ്ക്കെതിരെയാണ് പ്രതിഷേധം നടത്തിയത്. സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങളുടെ ഇരുപതാമത് ഉറൂസ് മുബാറക്കും സനദ്ദാന സമ്മേളനവും സമാപിച്ചു. Markaz director general K C Muhammad Faizy ഉദ്ഘാടനം ചെയ്തു. സമസ്ത പ്രസിഡന്റ് റയൂസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ സന്നദ്ദാന പ്രഭാഷണം നടത്തി. Sayyid Ali Bafaqi Thangal, V P M Faizy Villiappally, K P Aboobacker Musliyar Pattuvam തുടങ്ങിയവർ പങ്കെടുത്തു. കാസർഗോഡ് ജില്ലയിലെ എസ് പി സി കേഡറ്റുകൾക്കായി കരാട്ടെ, കളരി, ബോക്സിംഗ്, തായ്ക്കൊണ്ട പരിശീലനം നൽകി. സംസ്ഥാന കായിക യുവജന കാര്യാലയം സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുമായി സഹകരിച്ചാണ് പരിശീലനം നൽകിയത്. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്ന പരിശീലന പരിപാടി ജില്ലാ additional S P C M Devadasan ഉദ്ഘാടനം ചെയ്തു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള എറണാകുളം ജില്ലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. Special roll observer additional C E O Nishita Upadhyay നേതൃത്വം നൽകി. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പുരോഗതിയും അനുബന്ധ വിവരങ്ങളും ജില്ലാ കളക്ടർ ജി പ്രിയങ്ക യോഗത്തിൽ അവതരിപ്പിച്ചു. നിലമ്പൂർ സ്വദേശിയെ ഖത്തറിലെ താമസമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂക്കോട്ടുംപാടം വീട്ടിക്കുന്ന് മച്ചിങ്ങൽ റഫീഖിന്റെ മകൻ മുഹമ്മദ് അദ്നാനാണ് മരിച്ചത്.
ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും മാലിപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് കെയറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രോഗി ബന്ധു സംഗമം നടത്തി. Edappally block panchayat president M P Cletus പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സാനിറ്ററി മാലിന്യ സംസ്കരണത്തിന് ഇൻസിനറേറ്റർ സ്ഥാപിക്കൽ, മെൻസ്ട്രൽ കപ്പ് വിതരണം എന്നീ പ്രത്യേക ബജറ്റ് പദ്ധതികൾക്ക് കോഴിക്കോട് ജില്ലയിൽ തുടക്കമായി. പുരാവസ്തു വിജ്ഞാനത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്ര പ്രദർശനത്തിന് കോഴിക്കോട് ഡിസൈൻ ആശ്രമത്തിൽ തുടക്കമായി. ഫോട്ടോഗ്രാഫർ എ മുഹമ്മദ് വിവിധ ഘട്ടങ്ങളിലായി പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. ഇടുക്കി പീരുമേട് പള്ളിക്കുന്നിന് സമീപം കമ്പിമൊട്ട പുതുവലിയിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. ഇന്നലെ രാത്രിയാണ് പ്രദേശത്ത് പെരുമ്പാമ്പിനെ കണ്ടത്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ അഞ്ചു കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പോലീസ് പിടിയിൽ. ഒഡീഷ കണ്ടമാൽ സ്വദേശി ഉദ്ഷ പ്രധാനാണ് പിടിയിലായത്. ഇടുക്കി ജില്ലാ കളക്ടറേറ്റിലും പ്രധാന സർക്കാർ ഓഫീസുകളിലും കോടതികളിലും മുൾപ്പെരിയാർ ഇടുക്കി ഡാമുകളിലും വ്യാജ ബോംബ് ഭീഷണി. ഉച്ചയോടെയാണ് ഇടുക്കി തൊടുപുഴയിലെ ജില്ലാ കോടതി സമുച്ചയത്തിൽ ഇമെയിൽ വഴി വ്യാജ ബോംബ് ഭീഷണി വന്നത്. കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് ജില്ലാ സമ്മേളനം നടന്നു. പത്തനംതിട്ട ഫാത്തിമ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി D C C general secretary K Jasimkutty ഉദ്ഘാടനം ചെയ്തു. മെഗാ വെർച്വൽ തൊഴിൽ മേളയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. ഫെബ്രുവരി പതിനാലിന് ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ് പരിപാടി നടക്കുക. നൂറോളം കമ്പനികളിലായി വ്യത്യസ്ത തസ്തികകളിൽ രണ്ട് ലക്ഷത്തിൽ പരം തൊഴിലവസരങ്ങൾ തൊഴിൽ മേളയിൽ ഉറപ്പാക്കും. ശമ്പള കുടിശ്ശിക നൽകാത്തതിലും പുതിയ നിയമനങ്ങൾ നടത്താത്തതിലും പ്രതിഷേധിച്ച് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഒ പി ബഹിഷ്കരിച്ചു. എല്ലുരോഗ വിഭാഗം, സർജറി, മെഡിസിൻ തുടങ്ങിയ ഒ പികളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. രണ്ട് ദിവസങ്ങളിലായി കണ്ണൂരിൽ നടന്ന Kerala state cooking workers union സംസ്ഥാന സമ്മേളനം സമാപിച്ചു. കണ്ണൂർ പയ്യാമ്പലം ബീച്ച് റിസോർട്ടിൽ I N T U C ദേശീയ സെക്രട്ടറി ജോസ് ജോർജ് പ്ലാന്തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവം സമാപിച്ചു. ഒരു മാസത്തോളം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കാണ് മഹാരഥോത്സവത്തോടെ തിരശീല വീണത്. S F I Koothuparamba area സമ്മേളനം പാലത്തിൻകരയിൽ നടന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം പി അക്ഷര ഉദ്ഘാടനം ചെയ്തു. Koothuparamba area president V Akash പതാക ഉയർത്തി. സനാ സതീഷ്, കെ ബിസ്നൌ, കെ പി അദർ, അതേഷ് കേളോ തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥിരം അപകട മേഖലയായ കണ്ണൂർ നടുവിൽ താവുകുന്നിൽ അപകട സൂചന നൽകി നാട്ടുകാർ ബോർഡുകൾ സ്ഥാപിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടും റോഡിലെ അപകടം കുറയ്ക്കാൻ നടപടിയുണ്ടായിരുന്നില്ല. അടൂർ എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കളും നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി. അടൂർ താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ ഉത്സവ സീസൺ ആരംഭിച്ചതോടെയാണ് എക്സൈസ് സംഘത്തിന്റെ പരിശോധന.
കണ്ണൂർ തളിപ്പറമ്പിൽ കാള ഇനത്തിൽപ്പെട്ട മൂരികളെ മോഷ്ടിച്ചു. മന്ന സ്വദേശി അഷ്റഫിന്റെ രണ്ട് മൂരികളെയാണ് അജ്ഞാതർ കടത്തിയത്. ഹൈദരാബാദിൽ നിന്ന് വിൽപ്പനയ്ക്കെത്തിച്ച ഒന്നര ലക്ഷം വില വരുന്ന മൂരികളാണ് മോഷണം പോയതെന്ന് ഉടമ പറഞ്ഞു. മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. സാമ്പത്തിക സേവനങ്ങളുമായി ബന്ധപ്പെട്ട് സംരംഭങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂർ കൂത്തുപറമ്പ് വട്ടപ്പാറയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച അപകടം. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ലക്നൌ സ്വദേശികളായ രണ്ട് പുരുഷന്മാർക്കും ഒരു സ്ത്രീക്കുമാണ് പരിക്കേറ്റത്. കോഴിക്കോട് നാദാപുരത്ത് പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ ഏഴാം വാർഷിക സംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പുതുതായി തുടങ്ങുന്ന രണ്ടാം ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടക്കും. ലോകകപ്പ് വിവാദത്തിനിടെ വനിതാ റൈസിംഗ് ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഇന്ത്യ പാക് ലോകകപ്പ് മത്സരം നടക്കേണ്ട ദിവസം തന്നെയാണ് റൈസിംഗ് ഏഷ്യ കപ്പിലും മത്സരം. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും എ ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ബാങ്കോക്കിലാണ് മത്സരം നടക്കുക. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുമോ എന്നതിൽ അനിശ്ചിതത്വം തുടരുന്നു. ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്ന നിലപാട് I C സിയെ ഔദ്യോഗികമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അറിയിക്കാത്ത സാഹചര്യത്തിലാണ് അനിശ്ചിതത്വം തുടരുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രതികരണം ഔദ്യോഗിക അറിയിപ്പായി കണക്കാക്കാനാവില്ല എന്ന നിലപാടിലാണ് I C C. Sports കൗൺസിലിനെതിരായ വിമർശനത്തിൽ അഞ്ജുവിനെ കടന്നാക്രമിച്ച് യു അഷ്റഫ് അലി. അഞ്ജു വിവരക്കേട് പറയരുതെന്ന് സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ. ബംഗളൂരുവിൽ കായിക അക്കാദമി തുടർന്ന ആളാണ് കേരളത്തെ വിമർശിക്കുന്നതെന്നും പരിഹാസം. അയ്യായിരം കോടിയുടെ വികസനം കേരളത്തിൽ നടത്തിയെന്ന് കായിക മന്ത്രിയുടെ അവകാശവാദം. പത്മശ്രീ ലഭിച്ചതിൽ സന്തോഷം പങ്കുവച്ച് രോഹിത് ശർമ്മ. സഹതാരങ്ങൾക്കും കരിയറിൽ പിന്തുണച്ചവർക്കും നന്ദിയെന്ന് പ്രതികരണം. രാജ്യത്തിനായി ഇനിയും മത്സരങ്ങളിൽ കളിക്കും, കിരീടങ്ങൾ നേടാനുള്ള ശ്രമം തുടരുമെന്നും രോഹിത് വ്യക്തമാക്കി. മോശം ഫോമിലുള്ള സഞ്ജുവിനെതിരെ ഒളിയമ്പുമായി മുൻ ഇന്ത്യൻ താരം പാർത്ഥിവ് പട്ടേൽ. ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ നിലവിൽ മികച്ച ഫോമിലുള്ള താരങ്ങളെയാണ് ആവശ്യമെന്ന് പാർത്ഥിവ് അഭിപ്രായപ്പെട്ടു. അമേരിക്കയ്ക്കെതിരായ ആദ്യ മത്സരത്തിൽ പാർത്ഥിവ് തെരഞ്ഞെടുത്ത ടീമിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കിയതിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സഞ്ജുവിനെ പകരം ഇഷാൻ കിഷൻ ഓപ്പണറായി എത്തണമെന്നും താരം മികച്ച ഫോമിലാണെന്നും പാർത്ഥിവ് കൂട്ടിച്ചേർത്തു. I S L പുതിയ സീസൺ മുന്നോടിയായി മുന്നേറ്റ നിരക്ക് കരുത്തു പകരാൻ മലയാളി താരത്തെ ടീമിലെത്തിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ്. സലാഹുദ്ദീൻ അദ്നാനെയാണ് ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലെത്തിച്ചത്. മോഹൻ ബഗാനിൽ നിന്ന് ഒരു വർഷത്തെ കരാറിലാണ് ക്ലബ്ബുമായി താരം ഒപ്പുവെച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് അക്കാദമിയിലൂടെ വളർന്നു വന്ന താരം കൂടിയാണ് അദ്നാൻ. ഫോർമുല വൺ റേസിംഗ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ നോയിഡയിലെ ബുദ്ധ് ഇന്റർനാഷണൽ സർക്യൂട്ട് സന്ദർശിച്ച അധികൃതരുമായി ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ട്. ഇന്ത്യയിലെ ഗ്രാൻഡ് പ്രീ മത്സരങ്ങൾ ഇല്ലാതാക്കിയ പ്രശ്നങ്ങളെ പരിഹരിക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്ന് കായിക മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യയിൽ ഫോർമുല വൺ റേസുകൾ അവസാനമായി നടന്നത്.
സൗദി പ്രോ ലീഗിൽ കൂടുമാറി സൂപ്പർ താരം കരീം ബെൻസിമ. അൽ ഇത്തിഹാദിൽ നിന്ന് അൽ ഹിലാലിലേക്കാണ് താരം ചേക്കേറിയത്. അൽ ഹിലാലിനൊപ്പം ഒന്നര വർഷത്തെ കരാറിലാണ് ബെൻസിമ ഒപ്പുവെച്ചത്. ഇത്തിഹാദ് ക്ലബ്ബ് മുന്നോട്ട് വെച്ച കരാർ സ്വീകരിക്കാതെയാണ് താരം അൽ ഹിലാലിനൊപ്പം ചേർന്നത്. ഇന്ത്യ യു എസ് വ്യാപാര കരാർ പ്രഖ്യാപിച്ചതോടെ ഓഹരി വിപണിയിൽ വൻ കുതിപ്പ്. പ്രീ ഓപ്പണിംഗ് സെക്ഷനിൽ നാലായിരത്തിലേറെ പോയിന്റാണ് കുതിച്ചത്. സമീപകാലങ്ങളിലെ ഏറ്റവും വലിയ ഏകദിന കുതിപ്പാണ് വിപണിയിലുണ്ടായത്. യു എസ് താരിഫ് കുറച്ചതോടെ കയറ്റുമതിക്കാർക്കും വർധനവുണ്ടാകും. മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്വന്തം മകളെ കൊലപ്പെടുത്തി യുവാവിന്റെ ക്രൂരകൃത്യം. നന്ദേഡ് ജില്ലയിൽ കെരൂർ ഗ്രാമത്തിൽ നിന്നുള്ള പാണ്ഡുരംഗ് കോൺമംഗലയാണ് ആറു വയസ്സുള്ള മകളെ കനാലിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. മഹാരാഷ്ട്രയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് രണ്ട് കുട്ടികളായിരിക്കണമെന്നാണ് മാനദണ്ഡം. ഇയാൾക്ക് മൂന്ന് കുട്ടികൾ കൂടിയുണ്ട്. മതപരിവർത്തന നിരോധന നിയമം ചോദ്യം ചെയ്ത് National Council Churches in India സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ കേന്ദ്രത്തിന്റെയും പന്ത്രണ്ട് സംസ്ഥാനങ്ങളുടെയും വിശദീകരണം തേടി സുപ്രീം കോടതി. Chief justice Suryakant, justice Joymalya Bagchi എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നേരത്തെയുള്ള ഹർജിക്കൊപ്പം പുതിയ ഹർജിയും മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. യു പിയിലെ ബുൾഡോസർ രാജിനെതിരെ അലഹബാദ് ഹൈക്കോടതി. സുപ്രീം കോടതി നിർദ്ദേശമുണ്ടായിട്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കുള്ള ശിക്ഷയായി കെട്ടിടങ്ങൾ തകർക്കുന്നത് തുടരുകയാണെന്ന് കോടതി വിമർശിച്ചു. ഡൽഹിയിലെ പാണ്ഡവ് നഗറിൽ ഡെലിവറി ഏജന്റിനെ കുത്തിക്കൊന്നു. പട്പർഗഞ്ച് സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരൻ അരുൺ രാജാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിരുന്ന അജിത് പവാറിന്റെ മരണത്തിൽ അന്വേഷണം ഊർജിതമാക്കി D G C A. Ajit Pawar സഞ്ചരിച്ച സ്വകാര്യ jet company V S R വെഞ്ചേഴ്സിനെതിരെ പ്രത്യേക ഓഡിറ്റിന് ഡി ജി സി എ ഉത്തരവിട്ടു. ലഡാക്കിലെ സാമൂഹ്യ പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെ കരുതൽ തടങ്കലിലാക്കിയ നടപടിയെ സുപ്രീം കോടതിയിൽ ന്യായീകരിച്ച് കേന്ദ്ര സർക്കാർ. നേപ്പാളിലും ബംഗ്ലാദേശിലും നടന്നതുപോലുള്ള ജൻസി പ്രതിഷേധങ്ങൾ നടത്താനാണ് വാങ്ചുക് ശ്രമിച്ചത്. അറബ് വസന്തത്തിന്റേത് സമാനമായ പ്രക്ഷോഭങ്ങളിൽ വാങ്ചുക്ക് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. ബോയിംഗ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളിൽ സുരക്ഷാ പരിശോധന കർശനമാക്കണമെന്ന് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ്. വിമാനങ്ങളുടെ ഇലക്ട്രിക്കൽ സിസ്റ്റം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ആവശ്യം. ഉത്തർപ്രദേശിൽ മോമോസ് നൽകാമെന്ന് പറഞ്ഞ് ഏഴാം ക്ലാസ്സുകാരനിൽ നിന്നും തട്ടിയെടുത്തത് എൺപത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഭുവനേശ്വർ ബാലങ്കീർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനിലെ കോച്ചുകൾ അപ്രത്യക്ഷമായി. ട്രെയിനിലെ എസ് ത്രീ സ്ലീപ്പർ കോച്ചാണ് അപ്രത്യക്ഷമായത്.
വിനോദസഞ്ചാര മേഖലയിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയുടെ നിക്ഷേപത്തിനുള്ള നൂറ്റി ഇരുപത്തിയേഴ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ച് തമിഴ്നാട് സർക്കാർ. ഇതുവഴി തമിഴ്നാട്ടിൽ അറുപത്തിയാറായിരം തൊഴിലവസരങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. വിഷാംശമുള്ള കോൾഡ്രിഫ് കഫ് സിറപ്പ് കഴിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന നാലു വയസ്സുകാരൻ മരിച്ചു. ടിക്കബാരി ഗ്രാമത്തിലെ ഹർഷാണ് മരിച്ചത്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും ഡി എം കെ സ്ഥാപകനുമായ സി എൻ അണ്ണാദുരൈയുടെ അൻപത്തിയേഴാം ചരമവാർഷികത്തിൽ പുഷ്പാർച്ചന നടത്തി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ചെന്നൈയിലെ മറീന ബീച്ചിൽ അണ്ണാദുരൈയുടെ സ്മാരകത്തിലെത്തിയാണ് ആദരമർപ്പിച്ചത്. എയർ ഇന്ത്യ അവരുടെ ബോയിംഗ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ പരിശോധന ആരംഭിച്ചു. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പറന്ന ബോയിംഗ് വിമാനത്തിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ച് പ്രവർത്തനരഹിതമായ പശ്ചാത്തലത്തിലാണ് മറ്റു വിമാനങ്ങളിലും പരിശോധന. ഇറാനിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ കണക്കിലെടുത്ത് വിമാന സർവീസുകൾ റദ്ദാക്കി ഇൻഡിഗോ. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ ടിബിലിസി, അൽമാറ്റി, ബാക്കു, താഷ്കന്റ് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. വാട്സാപ്പിനും മെറ്റയ്ക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. ഇന്ത്യയിലെ നിയമങ്ങൾ പാലിക്കാൻ തയ്യാറല്ലെങ്കിൽ രാജ്യം വിട്ടുപോകാം. ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങൾ ഹനിക്കാൻ അനുവദിക്കില്ലെന്നും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. റീൽ ചിത്രീകരിക്കാൻ റെയിൽവേ ട്രാക്കിൽ കിടന്ന യുവാവിന്റെ അപകടകരമായ അഭ്യാസ പ്രകടനം. ട്രെയിൻ വരുന്നതുവരെ ട്രാക്കിൽ യുവാവ് കാത്തുനിൽക്കുന്നതും ട്രെയിൻ മുകളിലൂടെ കടന്നുപോയ ശേഷം ക്യാമറയ്ക്ക് നേരെ പോസ്റ്റ് ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഡൽഹിയിലെ യമുനാ നദിക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലെന്ന് റിപ്പോർട്ട്. നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പാലമെന്ന നിർദ്ദേശം. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയും ആർ ആർ ടി എസ് സ്റ്റേഷനുകളും ഒരുങ്ങുന്നതോടെ ഗതാഗത കുരുക്ക് വർദ്ധിക്കുന്നത് കണക്കിലെടുത്താണ് പുതിയ പാലം. മണൽ കൽക്കരി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ ബംഗാളിലും ഡൽഹിയിലും വ്യാപക ഇ ഡി റെയ്ഡ്. കേന്ദ്ര സായുധ സേനയുടെ അകമ്പടിയോടെയായിരുന്നു റെയ്ഡ്. കൊൽക്കത്തയിലെ ബഡ്ബഡ് പോലീസ് സ്റ്റേഷനിൽ പുതുതായി നിയമിതനായ ഓഫീസർ ഇൻ ചാർജ് മനോരഞ്ജൻ മണ്ഡലിന്റെ വീട്ടിലും ഇ ഡി റെയ്ഡ് നടത്തി. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിലാണ് കൂടിക്കാഴ്ച. ഇതിനായി പെട്രോ അമേരിക്കയിലേക്ക് തിരിച്ചു. മുൻ യു എസ് പ്രസിഡന്റ് ബിൽ ക്ലിന്റണും ഭാര്യയും മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ഹിലരി ക്ലിന്റണും ജെഫ്രി എപ്സ്റ്റീൻ കേസിലെ ഹിയറിംഗിൽ മൊഴി നൽകാമെന്ന് സമ്മതിച്ചു. യു എസ് കോൺഗ്രസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴി നൽകുന്നത്. സഭാ മേൽനോട്ട സമിതിക്ക് മുന്നിൽ ഹാജരാകാനുള്ള നിരവധി നോട്ടീസുകൾ അവഗണിച്ചതോടെ ഇരുവർക്കുമെതിരെ സഭാനിന്ദാ കുറ്റം ചാർത്തപ്പെടുന്ന സ്ഥിതി എത്തിയിരുന്നു. ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് ഒരു ബില്യൺ ഡോളറിന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ട്രംപ്. ജൂതവിരുദ്ധതയും പൗരാവകാശ ലംഘനങ്ങളും തടയുന്നതിൽ സർവകലാശാല പരാജയപ്പെട്ടെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സെന്ററിൽ സ്ഥാപിച്ചിരുന്ന ഗാന്ധിയുടെ വെങ്കല പ്രതിമ മോഷണം പോയി. നാനൂറ്റി ഇരുപത്തിയാറ് കിലോ തൂക്കമുള്ള പ്രതിമയുടെ പാദങ്ങൾക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളാണ് ഇന്നലെ മുറിച്ചു മാറ്റിയത്.
പതിനാറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് വിലക്ക് ഏർപ്പെടുത്താൻ സ്പെയിൻ. കുട്ടികളെ ആസക്തിയിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും തള്ളിവിടുന്ന ഉള്ളടക്കങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നിയമനിർമ്മാണമെന്ന് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞു. അമേരിക്കയിലെ ഹെയ്ത്തിയൻ കുടിയേറ്റ ജനതയുടെ താൽക്കാലിക സംരക്ഷണ പദവി അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്ക് തിരിച്ചടി. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോമിന്റെ ഉത്തരവ് ഫെഡറൽ കോടതി സ്റ്റേ ചെയ്തു. അമേരിക്കൻ ഭരണഘടനയുടെ അഞ്ചാം ഭേദഗതി പ്രകാരം എല്ലാവർക്കും തുല്യ സംരക്ഷണം എന്നത് ലംഘിക്കുന്നതാണ് സർക്കാർ നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. ഓസ്ട്രേലിയയിൽ കടലിൽ കാണാതായ അമ്മയെയും സഹോദരനെയും രക്ഷിക്കാൻ കടലിൽ നാല് കിലോമീറ്റർ നീന്തി പതിമൂന്നുകാരൻ. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ ജിയോഗ്രാഫ് ഉൾക്കടലിൽ പാഡിൽ ബോർഡിങ്ങും കയാക്കിങ്ങും ചെയ്യുമ്പോഴാണ് കുടുംബം അപകടത്തിൽപ്പെട്ടത്. സഹായം തേടാനായാണ് ഓസ്റ്റിൻ ആപ്പിൾബി കരയിലേക്ക് നീന്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനത്തോടെ ആണവ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് സന്നദ്ധത അറിയിച്ച് ഇറാൻ. ഫെബ്രുവരി ആറിന് തുർക്കിയിലെ ഇസ്താംബുളിൽ വെച്ച് ചർച്ച നടക്കുമെന്നാണ് റിപ്പോർട്ട്. യു എസുമായി നീതിയുക്തമായ ചർച്ചയ്ക്ക് വിദേശകാര്യമന്ത്രിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. തുർക്കിയുടെ മുൻകൈയിൽ ഒരുക്കപ്പെടുന്ന ചർച്ചയ്ക്ക് ഇറാൻ സന്നദ്ധമാണെന്ന സൂചനയാണ് ഇതിലൂടെ ഇറാൻ നൽകുന്നത്. ചൈനയിലെ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ളിലെ ഹിഡൻ ഡോർ ഹാൻഡിലുകൾ നിരോധിച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് വർദ്ധിച്ചതോടെയാണ് ചൈനയുടെ നടപടി. ടെസ്ല കൊണ്ടുവന്ന ഹിഡൻ ഡോർ ഹാൻഡിലുകൾ മോശം ഡിസൈനാണെന്നും സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നുവെന്നുമാണ് വിലയിരുത്തൽ. നാസയുടെ ചന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ആർട്ടമിസ് ടുവിന്റെ പരീക്ഷണത്തിനിടെ തകരാർ കണ്ടെത്തി. കെന്നഡി സ്പേസ് സെന്ററിൽ റോക്കറ്റിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടെയാണ് ചോർച്ച കണ്ടെത്തിയത്. ഇന്ധന ചോർച്ച കണ്ടെത്തിയതോടെ വിക്ഷേപണം വൈകുമെന്നാണ് വിവരം. നോർവേ കിരീടാവകാശിയുടെ മകൻ പ്രതിയായ ലൈംഗിക അതിക്രമ കേസിൽ വിചാരണ തുടങ്ങുന്നു. മാരിയൂസ് ബിയോർഗ് ഹോയ്ബി അറസ്റ്റിലായി ഒന്നര വർഷത്തിനു ശേഷമാണ് വിചാരണ തുടങ്ങുന്നത്. ഓസ്ലോ ജില്ലാ കോടതിയാണ് ഏഴാഴ്ചത്തെ വിചാരണ നടപടികൾ നടക്കുക. മുൻ ലേബർ പാർട്ടി നേതാവും യു കെ മന്ത്രിയുമായിരുന്ന ലോർഡ് മൻഡൽസൺ സർക്കാരിന്റെ ആഭ്യന്തര ഇമെയിൽ ജെഫ്രി എപ്സ്റ്റീൻ അയച്ചതായി വിവരങ്ങൾ. മുൻ പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൗണിന്റെ വാണിജ്യ സെക്രട്ടറി ആയിരിക്കെയാണ് മൻഡൽസൺ രേഖകൾ ഫോർവേഡ് ചെയ്തത് എന്നാണ് വിവരം. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള പ്രവേശന നടപടികളാണ് ആരംഭിച്ചത്. സ്കൂൾ വെബ്സൈറ്റിൽ നൽകിയ പ്രത്യേക പേജിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. മാസ്കറ്റ് നൈറ്റ്സ് രണ്ടായിരത്തി ഇരുപത് ആറ് സീസണിന് റെക്കോർഡ് പങ്കാളിത്തത്തോടെ സമാപനം. ഇരുപത് ലക്ഷത്തിലധികം ആളുകളാണ് ഇത്തവണ ഫെസ്റ്റിനെത്തിയത്. നൂറ്റി അറുപത്തിയെട്ടിൽ പരം വൈവിധ്യമാർന്ന പരിപാടികളായിരുന്നു ഒരുക്കിയത്. ആഘോഷങ്ങളുടെ അവസാന ദിവസങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. സൗദി അറേബ്യയിലെ അൽക്കുബാറിൽ ഗതാഗത സംവിധാനം പൂർണ്ണമായും ആധുനികവൽക്കരിക്കുന്നു. നഗരത്തിലെ ട്രാഫിക് സിഗ്നലുകളെ എ ഐ സാങ്കേതിക വിദ്യയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് മനുഷ്യ ഇടപെടലുകളില്ലാത്ത ഗതാഗതം നിയന്ത്രിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി.
ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങൾക്കിടയിലുള്ള അന്താരാഷ്ട്ര കരഗതാഗത മേഖലയിൽ ഏകീകൃത നിയമത്തിന് ബഹ്റൈൻ ഷൂറ കൗൺസിൽ അംഗീകാരം നൽകി. പ്രാദേശിക ഗതാഗത നിയമങ്ങളിലെ വിടവുകൾ നികത്തുന്നതിനും ചരക്കുനീക്കം സുഗമമാക്കുന്നതിനും പുതിയ നിയമം സഹായിക്കുമെന്ന് ഗതാഗത വാർത്താവിനിമയ മന്ത്രി doctor Sheikh Abdullah bin Ahmed Al Khalifa വ്യക്തമാക്കി. ബഹ്റൈനിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിന്റെ സ്മാർട്ട് ക്യാമറ സിസ്റ്റം ഔദ്യോഗികമായി സജീവമാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതുമെല്ലാം ലംഘനങ്ങളിൽ ഉൾപ്പെടും. My gave application വഴി വ്യക്തിഗത വിവരങ്ങൾ പതിവായി അപ്ഡേറ്റ് ചെയ്യണമെന്നും അധികൃതർ പറഞ്ഞു. യു എ ഇയുടെ സ്വപ്ന പദ്ധതിയായ ഇത്തിഹാദ് റെയിലിന്റെ പ്രാരംഭ പാസഞ്ചർ ട്രെയിൻ റൂട്ട് പ്രഖ്യാപിച്ചു. അബുദാബിയിൽ നിന്ന് ദുബായ് വഴി ഫുജൈറയിലേക്കാണ് ആദ്യഘട്ട സർവീസ്. ആദ്യഘട്ട സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്നും ഇത്തിഹാദ് റെയിൽ അധികൃതർ അറിയിച്ചു. Bahrain information and e government അതോറിറ്റിയുടെ ഇസ ടൗണിലെ സേവന കേന്ദ്രത്തിൽ വിവിധ സേവനങ്ങൾക്കായി ഇന്നു മുതൽ അപ്പോയിന്റ്മെന്റ് നിർബന്ധമാക്കി. മവാഈദ് എന്ന നാഷണൽ അപ്പോയിന്റ്മെന്റ് ആപ്ലിക്കേഷൻ വഴിയാണ് സമയക്രമം ബുക്ക് ചെയ്യേണ്ടത്. ഗവൺമെന്റ് സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെയും ഉപഭോക്താക്കളുടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ വാഹന വിപണിയിൽ പ്രതിമാസ വിൽപ്പനയിൽ ചരിത്രം കുറിച്ച് ടാറ്റ മോട്ടോഴ്സ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറായി ടാറ്റ നെക്സോൺ മാറി. ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് യൂണിറ്റ് കാറുകളാണ് ജനുവരിയിൽ മാത്രം വിറ്റഴിച്ചത്. രാജ്യത്ത് കാർ വിൽപ്പനയിൽ മുന്നേറ്റമെന്ന് കണക്കുകൾ. ജനുവരിയിൽ രാജ്യത്തെ വാഹന നിർമ്മാണ കമ്പനികൾ നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം കാറുകൾ പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയെ അപേക്ഷിച്ച് പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനമാണ് വർധന. സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ ചരക്ക് സേവന നികുതി കുറച്ചത് മുതലാണ് വിൽപ്പനയിൽ വർധനവുണ്ടായത്. പ്രണയദിനത്തോടനുബന്ധിച്ച് വൻ ഓഫറുകളുമായി ആപ്പിൾ രംഗത്ത്. ഏറ്റവും പുതിയ ഐഫോൺ സെവൻറ്റീൻ സീരീസ് സ്മാർട്ട് ഫോണുകൾക്കും മാക്ബുക്ക് എയർ, മാക്ബുക്ക് പ്രോ മോഡലുകൾക്കുമാണ് വിലക്കുറവ്. I C C I, Axis, American Express തുടങ്ങി ബാങ്കുകളുടെ കാർഡുകൾ ഉപയോഗിക്കുന്നവർക്ക് അയ്യായിരം രൂപ വരെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ലഭ്യമാകും. വിജയ് നായകനായി എത്തുന്ന ചിത്രം ജനനായകന് പ്രദർശനാനുമതി കിട്ടാത്തതിനെ തുടർന്ന് നഷ്ടത്തിലായി തിയേറ്ററുകൾ. തിയേറ്ററുകൾക്ക് നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. പൊങ്കലിന് തിയേറ്ററുകളിൽ എത്തേണ്ടിയിരുന്ന സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നതോടെയാണ് കോടതി കയറേണ്ടി വന്നത്. ഷാജി കൈലാസ് ഒരുക്കുന്ന പുതിയ സിനിമ വരവിന്റെ ചിത്രീകരണം പുരോഗമിക്കുന്നു. ജോജു ജോർജിനെ നായകനാക്കി എ കെ സാജന്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന വരവ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ്. Stunt Selva, Phoenix Prabhu, Rajasekharan, mafia Sasi, Kalai Kingston, Tapasi, Jackie Johnson എന്നിങ്ങനെ ഏഴ് ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സാണ് ഈ ചിത്രത്തിന് വേണ്ടി ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളെ കാര്യമാക്കാറില്ലെന്നും സത്യസന്ധമായ വിമർശനങ്ങളും അഭിപ്രായങ്ങളുമാണ് സ്വീകരിക്കുന്നതെന്നും സംവിധായകൻ ജിത്തു ജോസഫ്. പുതിയ ചിത്രം വലതുവശത്തെ കള്ളന്റെ പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജു മേനോൻ, ജോജു ജോർജ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായ വലതുവശത്തെ കള്ളൻ പ്രദർശനം തുടരുകയാണ്.
സൈജു കുറുപ്പ്, അജു വർഗീസ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എം എ നിഷാദ് സംവിധാനം ചെയ്ത ലർക്ക് എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. നിരവധി അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റുകളിൽ പുരസ്കാരങ്ങൾ നേടിയ ശേഷമാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. കേരള ടാക്കീസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രം വൈകാതെ തിയേറ്ററിലെത്തും. ചെന്നൈയിലെ തെരുവിൽ വീണുകിട്ടിയ നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഉടമയെ ഏൽപ്പിച്ച് മാതൃകയായ ശുചീകരണ തൊഴിലാളിയെ സ്വർണ്ണമാലയിട്ട് ആദരിച്ച് നടൻ രജനീകാന്ത്. ചെന്നൈയിലെ വീട്ടിൽ വെച്ച് രജനീകാന്ത് പത്മയെ സ്വർണവും പട്ടുമണിഞ്ഞ് ആദരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. Good night.